Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവന് വീണ്ടും അബദ്ധം പറ്റിയിരിക്കുകയാണ്. നിത്യ എന്ന് വിചാരിച്ച് രശ്മി എന്നൊരു കുട്ടിയുടെ വീട്ടിലേക്ക് പോയി കയറുകയും അവിടെ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. ഒടുവിൽ രശ്മിയുടെ ഭർത്താവ് വന്ന് രശ്മിയുടെ I D card കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ് ജീവന്, അമ്മ വീണ്ടും എന്നെ പറ്റിച്ചെന്ന്. അമ്മയ്ക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട സമയം ആയിരിക്കുന്നു എന്ന് ജീവൻ വളരെ ദേഷ്യത്തോടെ വിചാരിക്കുകയും വണ്ടിയെടുത്ത് അവിടുന്ന് പോവുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാത രഘുവിനെ ഫോൺ വിളിക്കുകയാണ്. കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആദ്യം കൊണ്ട് വീട്ടിലെത്തിയ കാര്യം പറയുന്നു. പിന്നെ വലിയൊരു ബില്ലായി, ഹരിയാണ് ബില്ലടച്ചതെന്ന് പറയുമ്പോൾ കടങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ കേട്ടോ എന്ന് രഘു. കടങ്ങളല്ല, കടമകളാണ് തീർക്കേണ്ടത്. രഘുവേട്ടാ, ജീവൻ വല്ലാത്തൊരവസ്ഥയിലാണ്. നിത്യയെ ഏത് നിമിഷവും അവൻ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചാൽ ഒരു പക്ഷേ അവളുടെ ജീവൻ തന്നെ എന്ന് വളരെ സങ്കടത്തോടെ ഇങ്ങനെ രഘുവിനോട് പറയുമ്പോൾ രഘു പറയുന്നു, സുജാതെ, അതിനുള്ള പരിഹാരം നീ തന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമല്ലോ. നിത്യയെ രക്ഷിക്കാൻ ഹരിയെ കൊണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് അവരെ ഒന്നിപ്പിക്കണം. സുജാത പറയുന്നു, ശരിയാണ് രഘുവേട്ട, ഈ ലോകം മുഴുവനും തിരഞ്ഞാലും നിത്യയ്ക്ക് ചേരുന്ന ഒരു പയ്യൻ ഹരി തന്നെയാണ്. ഹരിയല്ലാതെ മറ്റൊരു പയ്യനെ കിട്ടില്ല. നമ്മുടെ കുടുംബത്തിൽ സമാധാനം വന്ന് ചേരണമെങ്കിൽ ഹരിയുടെയും നിത്യയുടെയും വിവാഹം നടന്നേ പറ്റൂ. എത്രയും വേഗം അത് നടത്തിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സുജാത. പിന്നീട് കാണിക്കുന്നത് വീണ വലിയ ദേഷ്യത്തോടെ മുറിയിൽ നിൽക്കുന്നു. ഹരിയുടെയും നിത്യയുടെയും വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കരുത്. എങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം ഒരിക്കലും നടക്കില്ല എന്നൊക്കെയാണ് വീണ പറയുന്നത്. ഇപ്പോൾ ജീവനെ കാണിക്കുന്നു. നിത്യ എന്നിൽ നിന്നും അമ്മ ഒളിക്കുന്നത് വേറെന്തോ ഉദ്ദേശം മനസ്സിൽ വെച്ചാണ്. അമ്മയുടെ ഉദ്ദേശം കണ്ടെത്തണം. എനിക്ക് അവളെ എന്തായാലും കണ്ടെത്തണം. അതിനു മുമ്പ് ഞാൻ അവളുടെ മുന്നിൽ എത്തണം. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ ഇന്ന് കല്യാണിയുടെ പിറന്നാളാണ്. അമ്മാവൻ കുറച്ച് പേരെയൊക്കെ അവിടെ വിളിച്ചിട്ടുണ്ട്. കുറച്ച് ബലൂണൊക്കെ വെച്ച് വീടാകെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. കേക്ക് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുകയാണ് അമ്മാവൻ. അമ്മാവൻ കല്യാണി അവിടേക്ക് വിളിച്ചു. അങ്ങനെ കല്യാണി അവിടേക്ക് വരികയാണ്. കല്യാണി സുന്ദരിയായിരിക്കുകയാണ്. കല്യാണി സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനല്ലേ എന്നെ ഒരുക്കുന്നത്, അപ്പോൾ ഞാൻ സുന്ദരിയാകണ്ടേ എന്ന്. ജ്യൂസുമായി ഹരി അവിടെ എത്തി. ഹരി, മോള് പറഞ്ഞത് കേട്ടോ, മോളുടെ മനസ്സിൽ ഹരിയാണ് ഹീറോ. ഇത് കേട്ട് കല്യാണി പറയുന്നു, പിന്നെ എൻ്റെ അച്ഛനല്ലേ എൻ്റെ ഹീറോ. വീണ മുകളിൽ നിന്നും ഇത് കാണുന്നുണ്ടായിരുന്നു. കേക്ക് മുറിക്കാറായോ എന്ന് അതിലൊരാൾ ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, കേക്ക് മുറിക്കണമെങ്കിൽ ചീഫ് ഗസ്റ്റ് വരണം. ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട ഒരാളാണ്. പത്മ ടീച്ചറാണ് ഇന്നത്തെ ചീഫ് ഗസ്റ്റ്. ആദ്യം വീണ വിചാരിച്ചത് വീണയായിരിക്കുമെന്നാണ്. പക്ഷേ പത്മ ടീച്ചർ എന്ന് കേട്ടപ്പോൾ വീണ ദേഷ്യത്തോടെ നിൽക്കുന്നു. പത്മ ടീച്ചർ വന്നിട്ടേ കേക്ക് മുറിക്കത്തുള്ളൂ. ഹരി പറയുന്നു, സത്യം പറഞ്ഞാൽ പിറന്നാൾ നടത്തണമെന്ന് വാശി പിടിച്ചത് തന്നെ പത്മ ടീച്ചറിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. മോൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ടീച്ചറിനെ എന്നൊക്കെ വീണ കേൾക്കാൻ ഹരി പറയുന്നു. മോൾക്ക് മാത്രമല്ല അച്ഛനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അമ്മാവനും പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഹരി വീണയെ നോക്കുന്നുണ്ടായിരുന്നു. ചീഫ് ഗസ്റ്റ് അവളിങ്ങ് വരട്ടെ, അവൾക്ക് ഞാനൊരു പണി കൊടുക്കുന്നുണ്ടെന്നൊക്കെ വീണ വിചാരിക്കുന്നു. ഇതേ സമയം നിത്യ താഴെ ആദിക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ആദിക്ക് ടാബ്ലറ്റും എടുത്തു കൊടുക്കുന്നുണ്ട്.
കല്യാണിയുടെ പിറന്നാളിന് പോണ്ടേ എന്ന് ആദി നിത്യയോട് ചോദിക്കുന്നു. അയ്യോ, ഞാൻ മറന്നുപോയല്ലോ, മോന് സുഖമില്ലാത്ത കാര്യം ഹരിയങ്കിളിനും കല്യാണിക്കും ഒക്കെ അറിയാവുന്നതല്ലേ എന്നൊക്കെ നിത്യ പറയുന്നു. മോനില്ലെങ്കിൽ അമ്മയും പോകുന്നില്ല, നമുക്ക് അമ്മൂമ്മയെ പറഞ്ഞുവിടാം എന്ന് ആദി പറയുന്നുണ്ട്. സുജാത അവിടേക്ക് വന്നു. അമ്മേ, അമ്മ വേഗം ഒന്ന് റെഡിയായിക്കേ, കല്യാണി മോളുടെ പിറന്നാളല്ലേ, ആരും ചെന്നില്ലെങ്കിൽ കല്യാണി എന്ത് വിചാരിക്കും? ആദി പറയുന്നു, നിത്യാമ്മയോട് പോകാൻ ഞാൻ പറഞ്ഞതാ, കേൾക്കുന്നില്ലെന്നേ. അമ്മ കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഇങ്ങ് വന്നാൽ മതി എന്നൊക്കെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, എനിക്കിന്ന് നേരം വെളുത്തപ്പം മുതൽ വല്ലാത്ത തലവേദനയാ മോളെ. അവിടെ ബഹളത്തിനിടയിൽ പോയി നിന്നാലേ അത് കൂടത്തേ ഉള്ളൂ. ഞാനിവിടെ മോന്റെ അടുത്തിരുന്നോളാം, മോൾ അങ്ങോട്ട് ചെല്ലെന്ന് പറയുന്നു. അത് ശരിയാവില്ലെന്ന് നിത്യ. അതെന്താ ശരിയാവാത്തത്? അവിടെ വെറുതെ ഒരാളായിട്ട് നിന്ന് ചെന്നാ പോരല്ലോ, എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് കൊടുക്കണമല്ലോ. എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റാത്തോണ്ടാ നിന്നെ പോവാൻ പറഞ്ഞത് എന്നെ സുജാത. ചെല്ലമ്മ, എന്നിട്ട് കല്യാണിയോട് പറയണം നമ്മുടെ അമ്മ അവളുടെ അടുത്ത പിറന്നാളിനെ നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ച് പൊളിക്കണമെന്ന്. അമ്മ ചെല്ലുമ്പോൾ അവൾക്ക് സന്തോഷമാകുമെന്ന് ആദി. മോള് പെട്ടെന്ന് റെഡിയായിട്ട് പോ എന്ന് പറഞ്ഞ് സുജാത നിത്യയെ പറഞ്ഞു വിടുന്നു. നിത്യ പോയി കഴിഞ്ഞതിന് ശേഷം ആദി സുജാതയോട് പറയുന്നു, അമ്മയും ഹരിയങ്ങളും കല്യാണം കഴിക്കാൻ പോവുമല്ലേ, അപ്പോൾ കല്യാണിയുടെ ബർത്ത്ഡേക്ക് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കട്ടെ അല്ലേ അമ്മൂമ്മേ? ഇതേ സമയം കല്യാണി അവരുടെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഫാൻസി ഡ്രസ്സിന് അവനായിരുന്നു ഫസ്റ്റ് കിട്ടേണ്ടത്, ഞാനൊരു സൂത്രം ഒപ്പിച്ചോണ്ടാ എനിക്ക് ഫസ്റ്റ് കിട്ടിയത്, ഞാൻ അവനോട് അതിന് സോറിയും പറഞ്ഞിരുന്നു, ടീച്ചറോടും മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പത്മ ടീച്ചർ എന്ന് പറഞ്ഞ ജീവനാ, എന്നെയും ടീച്ചറിനെയും എന്ത് ഇഷ്ടമാണെന്നറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിത്യ അവിടേക്ക് വന്നു സമ്മാനവുമായിട്ട്. ആ ടീച്ചറെ എന്ന് പറഞ്ഞ് നിത്യയെ കെട്ടിപ്പിടിക്കുകയാണ് കല്യാണി. ഇത് വീണ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കല്യാണിക്ക് സമ്മാനം കൊടുക്കുകയാണ് നിത്യ. എന്നിട്ട് ഒരു ചുംബനവും ആശംസയും പറയുന്നു. പെട്ടെന്ന് വല്ലാണ്ടായി പോവുകയാണ് കല്യാണി. എന്ത് പറ്റിയെന്ന് നിത്യ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് അമ്മ ഉമ്മ വെച്ചപ്പോ സോറി നിത്യാൻറ്റി പത്മ ടീച്ചർ ഉമ്മ വെച്ചപ്പോൾ സന്തോഷം കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ആദ്യ വരില്ലേ എന്ന് ചോദിക്കുന്നു. അവൻ സുഖമില്ലാതെ കിടക്കല്ലേ, പിന്നെ എങ്ങനെ വരാനാ? കേക്ക് മുറിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് ആദിക്കുട്ടൻ്റെ അടുത്തേക്ക് പോകാം എന്ന് ആദി നിത്യ പറയുന്നു. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അടുക്കളയിലുണ്ട് എന്ന് പറയുന്നുണ്ട് കല്യാണി. അച്ഛനെ മാത്രമേ കണ്ണി പിടിക്കൂ എന്ന് പറഞ്ഞ് വീണ അവിടെ വരുന്നു. വേറെ ചിലരും ഇവിടെ നിപ്പുണ്ടെന്ന് പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, എനിക്ക് അവരെയാണല്ലോ കൂടുതൽ പരിചയം, മാത്രമല്ല കാലിന് സുഖമായി വീണ തിരിച്ചു പോയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. ഓ, എന്നെ പെട്ടെന്ന് പറഞ്ഞുവിടാൻ തിടുക്കമാണ് അല്ലേ? അങ്ങനെ പെട്ടെന്ന് എന്നെ പറഞ്ഞുവിടാന്ന് നീ കരുതണ്ടെന്ന് വീണ പറഞ്ഞു. വീണയുടെ ബേർഡ് സോറി മോളുടെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് നല്ല കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞ് നിത്യ പോകാൻ തുടങ്ങുമ്പോൾ കല്യാണിയും പിറകെ പോകുകയായിരുന്നു. പക്ഷേ കല്യാണി മോളെ എന്ന് പറഞ്ഞ് വീണ കല്യാണിയെ പിടിച്ചു നിർത്തി. എന്നിട്ടൊരു ആശംസ പറയുമ്പോൾ ഒരു താല്പര്യമില്ലാതെ ഒരു thanks പറയുന്നുണ്ട്. വീണ കല്യാണിക്ക് ചുംബനം കൊടുക്കാനൊരുങ്ങിയപ്പോൾ തട്ടിമാറ്റി കല്യാണി അവിടെ നിന്ന് പോകുന്നു. വളർത്തുന്നവന്റെ അഹങ്കാരം മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ട്, വൈകാതെ ഞാനത് തീർത്തു തരാമെന്ന് വീണ പറഞ്ഞു. ഇതേ സമയം കിച്ചണിലേക്ക് പോയിരിക്കുകയാണ് നിത്യ. എന്നിട്ട് ഹരിയെ നോക്കുന്നു. അവിടെയാണെങ്കിൽ ഭക്ഷണമെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അതൊക്കെ നിത്യ പോയി നോക്കുന്നുണ്ട്. ഹരി അവിടേക്ക് വരുമ്പോൾ അത് കാണുന്നു. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഹരി. അതിൽ നിന്ന് ടേസ്റ്റ് നോക്കുകയാണ് നിത്യ. അതിൽ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അത് നിത്യ എടുത്ത് ഇടുന്നുണ്ട്. ഈ സമയം വീണ അവിടേക്ക് വന്നു.
ആ അപ്പോൾ തന്നെ ഹരി പോവുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്റെ ഭരണമാണോ എന്ന് വീണ ചോദിക്കുമ്പോൾ ഈ വലിയ ലോകത്ത് പെണ്ണുങ്ങൾക്ക് ഭരിക്കാൻ കിട്ടുന്ന ചെറിയ ലോകമല്ലേ ഇത് എന്ന് നിത്യ പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, നിന്റെ അടുക്കളക്കാര്യമല്ല ചോദിച്ചത്, ഇവിടുത്തെ അടുക്കളക്കാര്യമാ പറഞ്ഞത്. കല്യാണി എൻ്റെ മോളെ പോലെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവളുടെ പിറന്നാളെന്ന് പറയുമ്പോൾ കുറച്ച് ഉത്തരവാദിത്തം എനിക്കും എടുക്കാലോ. ഈ ഉത്തരവാദിത്തം എടുക്കുന്ന ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. അല്പം സ്നേഹവും ഉത്തരവാദിത്തവും പ്രതീക്ഷിക്കുന്നോണ്ട് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ലാഭം ചെറുതല്ല. എൻ്റെ അച്ഛനും ഹരിയും സമ്പന്നനാണ്. ഒളിച്ചോടി വന്ന നിനക്കും കുടുംബത്തിനും പണത്തിന്റെ ആവശ്യമുണ്ടാകില്ല, ഉണ്ടാകുമല്ലോ. നിത്യ പറയുന്നുണ്ട്, വീണ ഞാൻ നേരത്തെ പറഞ്ഞത് സന്തോഷമുള്ള ഒരു ചടങ്ങ് നടക്കുകയാണ്, അല്പം കൂടി മര്യാദയ്ക്ക് സംസാരിക്കണം. നിന്നോട് എന്ത് മര്യാദയാ കാണിക്കേണ്ടത്? അല്ല, നിനക്കെന്തോ കല്യാണാലോചന വന്നെന്ന് കേട്ടല്ലോ, എങ്ങനെയാ അത് മുടങ്ങിയത്? ഓ, മനസ്സിൽ ഒരാളെ വെച്ചുകൊണ്ട് മറ്റൊരാളെ കല്യാണം കഴിക്കുന്നത് എങ്ങനെയാ എന്ന് വീണ. നിത്യ പറയുന്നു, വീണ അന്ന് നീ സ്കൂളിലേക്ക് വന്നപ്പോൾ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ എന്തൊക്കെയാ പറഞ്ഞത്? അത് മുഴുവനും തനിക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിലേതെങ്കിലും ഒരു വാചകം സ്വന്തം ജീവിതത്തിൽ പാലിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സെലിബ്രിറ്റി എന്ന വാക്കിന് കുറച്ചുകൂടി അന്തസ്സ് ഉണ്ടായേനെ. ഇത് കേട്ട് വീണ പറയുന്നു, എനിക്ക് കുറച്ച് അന്തസ്സ് കുറവാണ്, അന്തസ്സുള്ളത് നിനക്കല്ലേ? നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ വീണ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല, ഓർത്തോ എന്ന് പറഞ്ഞ് വീണ അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം താഴെ സുജാത ടെൻഷനോടെ നിൽക്കുകയായിരുന്നു. അമ്മേ, ഞാനും കൂടി കല്യാണിയുടെ പിറന്നാളിന് പോയിട്ട് വരാം, ഞാനും നിത്യേച്ചിയും ഒന്നിച്ചിങ്ങോട്ട് വരാമെന്ന് ജ്യോതി പറഞ്ഞു. എന്നാൽ ജ്യോതി അത് പറഞ്ഞത് സുജാത കേട്ടില്ല. സുജാതയാണെങ്കിൽ ജീവനെക്കുറിച്ച് ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. അമ്മേ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ജ്യോതി. അമ്മ, അമ്മയ്ക്കിത് എന്താ പറ്റിയതെന്ന് വീണ്ടും ജ്യോതി ചോദിക്കുന്നു. നിത്യ ജീവിച്ചിരിപ്പുണ്ടെന്ന് ജീവൻ അറിയാം. അവൻ നിത്യയെ തേടി നടക്കുകയാണ്. അവൻ നിത്യയുടെ ഫോട്ടോ വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ഒരു വഴിയുമില്ലാതെ ഞാൻ മറ്റൊരു ഫോട്ടോ കൊടുത്തു. പരിചയമുള്ള ഒരു സ്ത്രീയുടെ മോളുടെയാണ്. അവർ വളരെ ദൂരെയാണ്. അവനെ അവളെ കണ്ടെത്താൻ സാധിക്കുമോ എന്നറിയില്ല. എങ്ങനെയെങ്കിലും നിത്യ അന്വേഷിക്കുന്നതിൽ നിന്നും അവനെ ഒഴിവാക്കിയേ പറ്റൂ. അപ്പോൾ വേറൊരു മാർഗവും കണ്ടില്ലെന്നും സുജാത പറഞ്ഞു. അവിടെ വേറൊരു പ്രശ്നമില്ലേ, ഏട്ടൻ ആ പെൺകുട്ടിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ അവർ ആ ഫോട്ടോ കാണില്ലേ, അന്വേഷിക്കുകയും ചെയ്യില്ലേ എന്നൊക്കെ ജ്യോതി പറയുന്നു. സുജാത ടെൻഷനാവുകയാണ്. ഷോ, ഞാൻ പറഞ്ഞില്ലേ തൽക്കാലം രക്ഷപ്പെടാൻ ഒരു വഴി, ഞാൻ അതേ ചിന്തിച്ചുള്ളൂ. എന്നാൽ അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ജീവൻ മുന്നിൽ നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.